ഫ്ലോർ തുടയ്ക്കാനായിട്ട് എല്ലാവർക്കും ഭയങ്കര മടിയുള്ളൊരു കാര്യമാണല്ലേ. തീർച്ചയായിട്ടും നമ്മുടെ വീടിൻ്റെ തറയൊക്കെ തുടച്ചെടുക്കാൻ പറ്റുന്ന ഒരു കിടിലം പ്രൊഡക്റ്റ് ഞാൻ ഇന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. ഒരു പ്രോഡക്റ്റിൻ്റെ റേറ്റ് ഞാൻ ലുലുവിലൊക്കെ വാങ്ങാൻ നോക്കിയപ്പോഴത്തേക്ക് നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയപ്പോഴത്തേക്ക് നല്ല റേറ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു. അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതിന് ഇങ്ങനെ കുറച്ച് സ്റ്റിക്കുണ്ട് രണ്ടെണ്ണം. പിന്നെ നമുക്ക് ഇതുപോലൊരു ബോട്ടിലുണ്ട്. ആ ബോട്ടിലാണ് നമ്മൾ ക്ലീനിങ്ങിന് നമ്മൾ യൂസ് ചെയ്യുന്ന ലിക്വിഡും കുറച്ച് വെള്ളവും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ നിറച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ വെറുതെ ബക്കറ്റിൽ വെള്ളമൊക്കെ എടുത്ത് അതിൽ മുക്കി ഇങ്ങനെ തുടയ്ക്കുന്ന ആ ബുദ്ധിമുട്ടൊക്കെ നന്നായിട്ട് ഒഴിവാക്കാം. പിന്നെ ഇതിൽ നമ്മളിത് തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമുക്ക് സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിൽ ഇത് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നല്ല സുഖമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാനും പറ്റും. അത്യാവശ്യം നല്ല ലെങ്തിലാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. കുനിഞ്ഞൊന്നും നിന്ന് ആരും ബുദ്ധിമുട്ടൊന്നും വേണ്ട, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നിന്നുകൊണ്ട് നമുക്ക് തുടച്ചെടുക്കാനും പറ്റും. സ്റ്റിക്ക് രണ്ടും കൂടി നമുക്ക് പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു ബോട്ടിലേക്ക് നമുക്ക് തറ തുടയ്ക്കാൻ ആവശ്യമായ ലിക്വിഡും വെള്ളവും കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതാകുമ്പോൾ നമുക്ക് എന്നിട്ട് ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. സ്പ്രേ ചെയ്ത് നമ്മൾ തറയിലേക്ക് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തുടച്ച് തുടച്ച് നീങ്ങി നീങ്ങി പോകാൻ പറ്റും. വീട്ടിലെ ആവശ്യങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ ഓഫീസൊക്കെ ക്ലീൻ ചെയ്യാൻ ഇത് ഭയങ്കര എളുപ്പമാണ്. ഡെയിലി നമ്മൾ ക്ലീൻ ചെയ്യുന്നതല്ലേ. അപ്പോൾ ഈ ഒരു സംഭവം ഉപയോഗിച്ച് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് മാറ്റാൻ പറ്റും. നല്ല ക്ലിയർ ആയിട്ട് മാറി നമ്മുടെ ഫ്ലോറൊക്കെ ക്ലീൻ ആയി കിട്ടും. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും കയറി പർച്ചേസ് ചെയ്യണം. ഇത് നല്ല യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ ഭയങ്കര റേറ്റും കുറവാണ്. ടാഗ് ചെയ്തിരിക്കുന്ന ആ പിക്ചറിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ കൂടെ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റേറ്റ് കുറവിൽ ഇത് നിങ്ങൾക്ക് കിട്ടും. ഇതിൽ നമുക്ക് ഈസിലി ക്ലീനബിൾ ആണ്. ഇത് ഇതുപോലെ ഇങ്ങനെ പറിച്ചെടുത്ത് മാറ്റിയിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. അടുത്ത യൂസിൽ നമുക്കിത് വീണ്ടും സ്റ്റിക്ക് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. വീട്ടിൽ ഇരിക്കുന്ന പഴയ മഫൊക്കെ എല്ലാവരും അങ്ങ് ഉപേക്ഷിച്ചേക്കും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരേക്കും ബായ്.